വലിയൊരു ക്യാമ്പയിൻ തന്നെ നടക്കുകയാണ് റോക്കിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ റോക്കിക്ക് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു നഷ്ടബോധം തോന്നിയിട്ടുണ്ടാകും. റോക്കി വളരെയധികം വിഷമിച്ചാണ് ഇറങ്ങി വന്നത്, പുള്ളിയുടെ ഡ്രീമാണ്. അപ്പോൾ പുള്ളി തിരിച്ചു കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, റോക്കി തിരിച്ചു വരുമോ, കുറേ പേര് തിരിച്ചു കയറിയാൽ റോക്കിയും സിജോയും ഒന്നിച്ചു വന്നാൽ സൂപ്പറായിരിക്കും ഇനി, അതുപോലെ തന്നെ ഇനി തിരിച്ച് കയറുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്, തിരിച്ചു കയറുന്നത് തെറ്റല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, റോക്കി ഇനി എത്ര ആഗ്രഹിച്ചാലും ബിഗ് ബോസ് തിരിച്ചു കൊണ്ടുവരാനായിട്ട് തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഈ ഷോയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും, ഷോയുടെ നിയമങ്ങളുടെ കനത്ത ലംഘനമായിരിക്കും. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ കുറഞ്ഞ പക്ഷം അവർ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ലാലേട്ടൻ വരുന്നത് വരെ അവിടെ ഹോൾഡ് ചെയ്തിട്ട് എല്ലാ വഴികളിലൂടെയും പരിശ്രമിക്കുമായിരുന്നു. സ്പോട്ട് എവിക്ഷനാണ്, സ്പോട്ടായിട്ട് ഇജക്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ നിങ്ങൾ പുറത്തായിരിക്കുന്നു. മാത്രമല്ല റോക്കി പുറത്തു വന്ന് കളിയും കണ്ടു കഴിഞ്ഞു. പുറത്ത് ആരൊക്കെ നെഗറ്റീവാണ് ആരൊക്കെ പോസിറ്റീവ് ആണെന്ന് റോക്കിക്ക് മനസ്സിലായി, റോക്കിക്ക് ഫാൻ ബേസ് ഉണ്ടെന്ന് മനസ്സിലായി, അതുപോലെ നെഗറ്റീവ് ആരെന്ന് മനസ്സിലായി, കളിയും മനസ്സിലായി. അപ്പോൾ ഒരു വശത്ത് റോക്കി ഓൾറെഡി ഒരു നിയമലംഘനം നടത്തിയിരിക്കുന്നു, രണ്ടാമത്തേത് റോക്കി പുറത്തു വന്ന് എല്ലാ ഗെയിമും കണ്ടും കഴിഞ്ഞു. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ തിരിച്ചു കൊണ്ടുപോയെന്ന് തന്നെ വയ്ക്കുക. അയാൾ അവിടെ പോയി മത്സരിച്ച് ജയിച്ചാൽ തന്നെ അതിൽ എന്ത് വാല്യൂ ആണുള്ളത്? അയാളെല്ലാം ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു, ഒരു നിയമലംഘനവും നടത്തിയ ആളാണ്. റോക്കിയെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് വീഡിയോകൾ ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് റോക്കി പുറത്തു പോകാൻ മാത്രം ഒരു വലിയ നിയമലംഘനം ചെയ്ത ആളാണ്. നമ്മൾ ഹിന്ദിയും തമിഴും മലയാളവും ഒരുപാട് ബിഗ് ബോസുകൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഫോഴ്സ് ഇട്ടിട്ട് കൈ മുറുക്കിയിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ ഇടിക്കുകയും കണ്ടസ്റ്റന്റിന് ഇത്രയും പരിക്ക് പറ്റുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടില്ല. സത്യത്തിൽ സിജോയും സിജോയുടെ ഫാമിലിയും ഇത് നിയമ നടപടിയിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ അതിന് പോലും സാധ്യതയുണ്ട്. കാരണം അത്രയും വലിയൊരു ഗുരുതരമായ ഒരു കുറ്റകൃത്യമായി തന്നെ അതിനെ കാണണം. ഒരാളെ അറിഞ്ഞുകൊണ്ട് അറ്റാക്ക് ചെയ്തതാണ് റോക്കി, അറിയാതെ പറ്റിപ്പോയതാണ്, എൻ്റെ ദേഹത്ത് തൊട്ടതുകൊണ്ടാണെന്നൊന്നും പറയുന്നതിനകത്ത് ഒരു ന്യായവുമില്ല, അതിനൊന്നും നിയമപരമായി നിലനിൽപ്പില്ല. കാരണം അവിടെ നടന്ന കാര്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതല്ലേ. ഇനി റോക്കിയെ കൊണ്ടുവന്നാൽ നാളെ വീണ്ടും ഇതുപോലെ അറിയാതെ പറ്റിയ എന്ത് ചെയ്യും? മറ്റ് കണ്ടസ്റ്റൻസ് അവിടെ ഇല്ലേ? എന്ത് ഗ്യാരണ്ടിയാണുള്ളത് അതിൽ? റോക്കി തന്നെ സമ്മതിക്കുന്നുണ്ട് ഇമോഷണലി പുള്ളി വീക്കാണ്, കാരണം പുള്ളിക്ക് ചില സമയങ്ങളിൽ നിയന്ത്രണം തെറ്റിപ്പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ തിരിച്ചു കൊണ്ടുവരില്ല ബിഗ് ബോസ്. അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ നൂറ് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അങ്ങനെ ചെയ്താൽ നമുക്ക് അപ്പം നോക്കാം. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നില്ല. കാരണം നമുക്കറിയാവുന്ന ബിഗ് ബോസ് ഷോ നമുക്കറിയാം, രജിത്തിനെ പുറത്താക്കിയ, റോബിനെ പുറത്താക്കിയ, ഡി എഫ് കെ പുറത്താക്കിയ ബിഗ് ബോസ് ഷോ ഈ പറയുന്ന റോക്കിയെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഡി എഫ് കെ പുറത്താക്കിയത് വെർബൽ അബ്യൂസിന്റെ പേരിലാണ്, ആരെയും ഇടിച്ചിട്ടൊന്നുമല്ല. വാക്കുകൾ കൊണ്ടുള്ള പ്രയോഗങ്ങളുടെ പേരിൽ പോലും ഒരാളെ പുറത്താക്കിയ ഒരു ഷോ തീർച്ചയായിട്ടും നാളെയും നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ നാളെയും ഇനിയുള്ള ദിവസങ്ങളിലും സീസണുകളിലുമൊക്കെ ആർക്കും എന്തും ചെയ്യാവുന്നാവില്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നില്ല കേട്ടോ റോക്കി തിരിച്ചു വരുമെന്ന്. റോക്കിയുടെ ആഗ്രഹമാണ് പുള്ളിയും പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പറയുന്നത്. അത് പറയാനുള്ള സ്വാതന്ത്ര്യം, അത് പ്രചരിപ്പിക്കാനുള്ള ഇതൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പുറത്തിറങ്ങി ഇത്രയും പ്രേക്ഷക പിന്തുണ ഉണ്ടെന്ന് അറിയുമ്പോൾ തിരിച്ചു കയറണമെന്ന് തോന്നും. അതിനായിട്ട് ആൾ പരിശ്രമിക്കുകയും ചെയ്യും. അതിനെ തീർച്ചയായിട്ടും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, പുള്ളിയുടെ ആഗ്രഹമാണ്. പക്ഷെ ബിഗ് ബോസ് അദ്ദേഹത്തെ തിരിച്ചെടുക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു ചാൻസും കാണുന്നില്ല. ഇനി നമുക്ക് നോക്കാം കാക്ക വല്ലതും മലന്ന് പറക്കുമെന്ന്.